ഹലോ ഗൈസ്, ഞാൻ നിങ്ങളുടെ ദേവുട്ടൻ. കുറേ നാളുകൾക്ക് ശേഷം ഞാൻ പിന്നെയും വന്നു കേട്ടോ. ഇപ്പൊ സ്കൂളൊക്കെ അടച്ചിരിക്കുമല്ലേ, അതുകൊണ്ട് ഞാനും എന്റെ അനിയനും കൂടി അന്താക്ഷരി കളിക്കുമായിരുന്നു. അപ്പൊ ഇവൻ പാടിയ ഒരു പാട്ട് ഏതാണെന്ന് ഞാൻ ഏത് പാട്ടാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. ഇപ്പം ഞാൻ ആ പാട്ട് കാണിച്ചു തരും, നിങ്ങൾ അത് ഏതാണെന്ന് അടിയിൽ കമന്റ് ചെയ്യണം.
കലമന കലമന തണ്ടി കിളിയുടെ കുണുക്കിന പോലെ പിളങ്ങി തിളങ്ങി പെണ്ണെ പിന്നാക്ക് തിന്നോ പിന്നാക്ക് തിന്നോ. കലമന തണ്ടി കിളിയുടെ കുണുക്കിന പോലെ പിളുങ്ങി തിളുങ്ങി പെണ്ണെ പിന്നാക്ക് തിന്നോ പിന്നാക്ക് തിന്നോ.
നീ പാട്ട് ഒന്നും കൂടി പാടിക്കേ.
കലമന തണ്ടി കിളിയുടെ കുണുക്കിന പോലെ പിളുങ്ങി തിളുങ്ങി പെണ്ണെ പിന്നാക്ക് തിന്നോ പിന്നാക്ക് തിന്നോ.
അവേ, ഈ പാട്ട് ഇങ്ങനെയാണോ വന്നു നോക്കിക്കേ. ഗൈസ്, ഇതാണ് ഞാൻ പറഞ്ഞ ആ പാട്ട്. ഇത് ഏതാണെന്ന് കണ്ടുപിടിക്കാൻ ഞങ്ങൾ കുറേ നേരം എടുത്തു. അപ്പൊ നിങ്ങൾക്കിത് കിട്ടിയെങ്കിൽ അടിയിൽ കമന്റ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. Bye bye.
Bye bye.